അസ്സാമലൈക്കും ഞാൻ നാസർമാനുമാണ് നമ്മുടെ ബഹുമാനപ്പെട്ട എ പി അബൂബ ക്രിസ്താവിൻ്റെ പൊന്നുമോന് ഹക്കി മുസ്താദ് നമ്മുടെ ചുരുമല ദുരന്തം കഴിഞ്ഞതിന് ശേഷം മൂന്നാല് പ്രാവശ്യം എന്നെ ഫോം വിളിച്ചിട്ടുണ്ട് മാനുസാഹേബെ നിങ്ങൾ വയനാട്ടിൽ വീട് നിർമ്മിച്ചു കൊടുക്കുന്നുണ്ട് നിങ്ങളുടെ ചുരന്മലയിലെ ദുരന്തത്തിൽപ്പെട്ട കുടുംബങ്ങൾക്കെന്ന് പറഞ്ഞ് സ്ഥലത്തിന് ബുദ്ധിമുട്ടുണ്ടെന്നുള്ളൊരു നിങ്ങളെ വീഡിയോ കാണാൻ സാഹചര്യം ഉണ്ടായി സ്ഥല സൗകര്യങ്ങൾ ഞാനും കുറച്ച് ചെയ്തു തരാം അതിന് മേപ്പാടി തന്നെ അതിനുള്ള സൗകര്യം ചെയ്തു തരാമെന്നു പറഞ്ഞിട്ടുള്ള ഇന്നും അദ്ദേഹം ഈ വീടെടുക്കുമ്പോഴും ഫോം വിളിച്ചുകൊണ്ട് പറഞ്ഞു അദ്ദേഹം പറഞ്ഞാൽ രണ്ട് ഡോക്ടർമാരും രണ്ട് എഞ്ചിനീയർമാരും ഇവിടെ ഉണ്ട് മർക്കസ് എന്ന് പഠിച്ച് അവർ ഡോക്ടർമാരും എഞ്ചിനീയർമാരൊക്കെ ആയതാണ് അപ്പോൾ നമുക്ക് അലഹദില്ല എ പി അബു ഖസ്താദ്ന്ന് പറഞ്ഞാൽ വലിയ മനുഷ്യ സ്നേഹിൻ്റെ ജീവിതം തന്നെ ഒരുപാട് കുടുംബങ്ങൾക്ക് തണലൊരുക്കിക്കൊടുത്ത് നമുക്കൊക്കെ മാതൃകയാണ് കാരണം അബുദാബിയിലൊക്കെ ചെന്നാൽ അവിടുത്തെ ഏത് പെട്രോൾ പമ്പിൽ ചെല്ലുമ്പോഴും ഓരോരുത്തരും ചോദിക്കുമ്പോൾ നമ്മൾ മർദ്ദസ് പഠിച്ച് ഉസ്താദിൻ്റെ കെയർ ഓഫിൽ പറയും നമ്മളൊക്കെ ദ്വാ ചെയ്യണം ആ വലിയ മനുഷ്യന് വേണ്ടിയിട്ട് കാരണം ജീവിതം ഇങ്ങനെ ഒരു മനുഷ്യനെ നമ്മൾ ജീവിതത്തിൽ ഉണ്ടാവുമെന്ന് സംശയമാണ് കാരണം എത്രയോ കുടുംബങ്ങൾക്ക് തണലൊരുക്കി കൊടുത്ത മനുഷ്യന് അടച്ചനെ ആയസ് കൊടുക്കുന്ന റബ്ബ് എന്തായാലും അദ്ദേഹം നമ്മുടെ മേപ്പാടിയിൽ പഞ്ചായത്തിൽ ഞങ്ങൾ അന്വേഷിച്ചു ഈ ഭൂമിക്ക് പെർമിഷൻ കിട്ടും എല്ലാ സൗകര്യവും പഞ്ചായത്ത് ചെയ്തു തരാറു നിരവധി മനുഷ്യ സ്നേഹികൾ വീട് നിർമ്മിക്കാനായിട്ട് നമ്മുടെ നമ്മോട് ശ്രമിപ്പിച്ച് ഇന്നും ഞങ്ങൾ ഇരുപത് വീടുകൾക്ക് കുറ്റടിക്കലും എറണാകുളം ജില്ലാ മഹല് കുട്ടൈൻമെൻറ്റ് നിർവഹിച്ചുണ്ടായി അതിന് മുന്നേ പതിനഞ്ച് വീടുകൾക്ക് ഞങ്ങൾ പണി തുടങ്ങാനുള്ള തിങ്കളാഴ്ച വിശാല പണി തുടങ്ങാനുള്ള തീരുമാനത്തിലെത്തി അതും വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത് ഒരുപാട് സന്നദ്ധ സംഘടനകൾ കൂടെ വീട് നിർമ്മിക്കാൻ വന്നിട്ടുണ്ട് നമ്മുടെ ചുരൽ മലയിലുള്ള ഉണ്ടായ ദുരന്തത്തിൽപ്പെട്ട കുടുംബങ്ങൾ ഒരുപാട് ആളുകൾ നമ്മോട് വിട പറഞ്ഞു ഒരുപാട് ആളുകൾ ക്യാമ്പിലും ഹോസ്പിറ്റലിലും ഒക്കെയാണ് ഇനി അവർ ആ ക്യാമ്പിലൊക്കെ നിന്നിട്ടുള്ള വല്ലാത്ത ഒരവസ്ഥയിലാണ് കാരണം എല്ലാം സ്വന്തമായി ഉണ്ടായിരുന്ന വീടും സ്ഥലമൊക്കെ ഉണ്ടായിരുന്ന അവർ ഒറ്റ രാത്രി കൊണ്ട് എല്ലാം ഇല്ലാതെ ഇത് പടസ്വം നമുക്ക് കാണിച്ചെന്ന വലിയൊരു മെസ്സേജാണ് അല്ലെങ്കിൽ നമുക്ക് ചിന്തിക്കാനും തിരുത്താനും തന്ന സമ്പത്ത് ദുരന്തത്തിൽ ദുരന്തത്തിലും രോഗത്തിലൊക്കെ കിടക്കുന്ന പാവപ്പെട്ട കുടുംബങ്ങൾക്ക് അത് ഉപയോഗിക്കാനുള്ള മനസ്സും കൂടി കാണിച്ചിട്ടുണ്ട് ആരും ഇവിടെ സമ്പാദിച്ചതൊന്നും ഉണ്ടായ ചരിത്രമില്ല പക്ഷേ ഇത്തരത്തിലുള്ള വിഷമിക്കുമ്പോൾ വേദനയോടെ കഴിയുമ്പോൾ ആ കുടുംബങ്ങളെ ചേർത്ത് പിടിച്ചാണുള്ള മനസ്സുണ്ടെങ്കിൽ നാളെ പടശവിന് മുന്നിൽ നമുക്ക് ഉത്തരം പറയാം പടച്ചവൻ എന്നെ ഏൽപ്പിച്ച സമ്പത്ത് ഞാൻ അർഹതപ്പെട്ടിട്ട് വിഷമങ്ങളിൽ പരി പരിഹരിച്ചു കൊടുത്തിട്ടുണ്ടല്ല എന്നുള്ള മറുപടി ഏതാ ഏതായാലും ഞങ്ങളാ ഹക്കീം ഉസ്താൻ എത്ര നന്ദി പറയാൻ തീരില്ല അതേമാതിരി ഞങ്ങളെ കുറ്റൂര് അദ്രഹ്മാനാച്ചി അറിനെ ബനിയാസ് പേയ്ക്കിൻ്റെ കുടുംബത്തിനുണ്ട് എഫ് ഉസ്താൻ്റെ കൂടെയൊക്കെ ഒരുപാട് കരുണ്ണ പ്രവൃത്തി നടത്തേണ്ട ഒരു അദ്ദേഹം നമുക്കൊരു വാക്ക് എന്നുണ്ട് നാളെ ശാലം കേടുവന്നില്ലെങ്കിൽ സ്ഥലം എടുക്കുമ്പോഴോ അത് നമുക്ക് വീട് വയ്ക്കാനോ കൊടുക്കാം നമ്മുടെ ഓരോ ചുരുമലുള്ള കുടുംബങ്ങൾക്കും അവരെ പേരിൽ സ്വന്തമായിട്ട് സ്ഥലവും വീടും എത്തിച്ചു കൊടുക്കണം നമ്മുടെ സർക്കാരും നമ്മുടെ രാഷ്ട്രീയ പാർട്ടികളും മറ്റുള്ള സന്നദ്ധ സംഘടനകളും എല്ലാവരും അറിയിട്ടുണ്ട് എല്ലാവരും എത്രയും പെട്ടെന്ന് ഇത് നീട്ടിക്കൊണ്ടുപോവാതെ ഇവർക്കുള്ള വീട് സൗകര്യങ്ങൾ ചെയ്തു കൊടുത്ത് ഇവരെ തള്ളി ഇവിടെ നമ്മുടെ പുത്തുമലയിൽ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായ ദുരന്തത്തിൽപ്പെട്ട കുടുംബങ്ങൾക്ക് നിർമ്മിച്ചെടുത്ത വീടാണ് ഇതിലേക്ക് നമ്മളെ മർക്കസ് നിന്നാണ് വെള്ളമൊക്കെ എത്തിച്ചുകൊടുക്കുന്നത് അല്ലെന്തിനില്ല മർക്കസിൻ്റെ മർക്കസിൽ കൂടി ഒരുപാട് കുടുംബങ്ങൾക്ക് തണലൊരുക്കി കൊടുത്തിട്ടുണ്ട് തന്നെ നമ്മൾ എത്തിയത് ഒരുപാട് മറക്കാൻ കഴിയാത്ത ജീവിതം നാളെ പടശന മുന്നേക്ക് പോകുമ്പോൾ ഉസ്താദിന് ഒരുപാട് സമ്പാദ്യമായിട്ട് പോകുന്നു ഒരുപാട് നല്ല മനുഷ്യരെ ജീവിക്കാൻ മാർഗം ഉണ്ടാക്കി കൊടുത്ത് വിദ്യാഭ്യാസം കൊടുക്കുക അത്രയും നന്മയുള്ള പ്രവൃത്തിയാണ് നമ്മൾ പുസ്തക ചെയ്തിട്ടുള്ളത് വിശ്വാസം അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ മകന് നമ്മുടെ ഹക്കിംസ്ഥാൻ്റെ കുടുംബങ്ങൾക്കും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള പ്രവർത്തകർക്കൊക്കെ പഠിച്ച ആസ്വകാര്യം കൊടുക്കട്ടെ എന്ത് കാര്യത്തിലും നമ്മൾ എപ്പോഴും ജാതി മതവും രാഷ്ട്രീയമൊക്കെ മറന്ന് മനുഷ്യനെ സഹായിക്കാനുള്ള മനസ്സിലേക്ക് ഓടുക നമ്മളെ നാളുണ്ടാവുമെന്ന് നമുക്ക് ആർക്കും ഉറപ്പില്ല നമുക്കൊക്കെ ഒരു യാത്ര ഇരുന്നുണ്ട് പള്ളിക്കാട്ടിൽ എല്ലാവർക്കും വ്യത്യാസമില്ലാത്ത വീടാണ് പണക്കാരനും പാവപ്പെട്ടവനൊക്കെ ഒരേ വീടാണ് അതിൽ സമാധാനമായിട്ട് ഉറങ്ങണമെങ്കിൽ ഇങ്ങനെയൊക്കെ ദുരന്തം കാണിച്ചു വരുമ്പോൾ അവിടെ കൂടി എത്തി നമ്മൾ കൊണ്ട് ചെയ്യുന്ന സഹായങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കണമെന്ന് അപേക്ഷിക്കാണ് എല്ലാവരോടും നന്ദി ടാങ്ക് സ്നേഹത്തോടെ ആശ്രമമാണ്